ഹായ്, എല്ലാവർക്കും സന്തോഷമല്ലേ? എല്ലാവരും സന്തോഷമായിട്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുവാണല്ലോ ഇപ്പം. അതുപോലെ തന്നെ ഇനി ന്യൂ ഇയർ വരുന്നു. അപ്പം ഈ ന്യൂ ഇയറിന് നമ്മൾ ആരൊക്കെ ഉണ്ടാകും, എങ്ങനെയൊക്കെ ഉണ്ടാകും എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേങ്കിൽ കഴിഞ്ഞ ക്രിസ്മസിനും നമ്മളെല്ലാവരും തന്നെ ഇതുപോലെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അടുത്ത ക്രിസ്മസിന് ആരൊക്കെ ഉണ്ടാകും നമ്മളിൽ, അതുകൊണ്ട് ഈ ക്രിസ്മസ് നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അടിച്ചു പൊളിക്കണമെന്നൊക്കെ കഴിഞ്ഞ ക്രിസ്മസിന് പറഞ്ഞില്ലേ. അപ്പം ഈ ക്രിസ്മസിന് ഞങ്ങളിൽ ഒരാളും കൂടെ അങ്ങ് കടന്നു പോയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പൊ അമ്മച്ചി ഈ ക്രിസ്മസിന് ഞങ്ങളുടെ കൂടെയുണ്ട്. അത് വയ്യാഴിയൊക്കെ ഒരുപാടുണ്ട്. നമ്മൾ വിളിച്ചാൽ ഇങ്ങനെ ഒന്ന് മൂളുവോ എടുക്കുവോ ഒക്കെ അമ്മച്ചി ചെയ്യത്തുള്ളൂ. എങ്കിലും കഴിഞ്ഞ ക്രിസ്മസിനും അമ്മച്ചിക്ക് സുഖമില്ലാതിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്കൊക്കെ മനസ്സിനൊരു വിഷമമായിരുന്നു, അടുത്ത ക്രിസ്മസിന് അമ്മച്ചി ഞങ്ങളുടെ കൂടെ കാണുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയത്തില്ലല്ലോ എന്നും പറഞ്ഞ് ഞങ്ങൾ മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഞങ്ങൾ ഭയങ്കരമായിട്ട് ക്രിസ്മസ് ആഘോഷിച്ചു. അപ്പം നമ്മൾ ഹിന്ദുക്കളാണെങ്കിലും ഞങ്ങൾ ഓണവും വിഷുവും ഒക്കെ പോലെ തന്നെ ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ ഞങ്ങളെല്ലാം ഘോഷിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ ക്രിസ്മസ് എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് ഘോഷിക്കുകയും കരോൾ പിരിവിനിങ്ങനെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും. ആ വീഡിയോ ഒക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് അങ്ങനെ കരോൾ പിരിവിന് പോവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല. പിന്നെ ഒരു കേക്ക് മേടിക്കാനായിട്ടുള്ളൊരു മനസ്സൊന്നും ഉണ്ടായില്ല, കേക്കൊന്നും മേടിച്ചില്ല. എങ്കിൽ പോലും ഇപ്പം താത്തൂൻ്റെ വീട്ടിൽ നിന്ന് വൈനും കേക്കും ഒക്കെ കൊണ്ടുവന്ന് ദേ അമ്മച്ചിയുടെ അടുത്തിരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഈ കേക്ക് മുറിച്ചു. പക്ഷെ ഈ കേക്ക് മുറിച്ചെങ്കിലും അമ്മച്ചിയുടെ ഈ ഒരു വയ്യാത്ത ഒരവസ്ഥ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ട് പിള്ളേർ രണ്ടുപേരും മാത്രം ഓരോ ചെറിയ പീസേ കഴിച്ചിട്ടുള്ളൂ ഈ കേക്ക്. അപ്പൊ ഈ കേക്കൊക്കെ കൊണ്ടുവരാനായിട്ടൊക്കെ ഞങ്ങൾ മേടിക്കുന്നില്ല, സന്തോഷമില്ല എന്നറിഞ്ഞുകൊണ്ട് ഈ കേക്കും വൈനും ഒക്കെ എൻ്റെ ടിൻറ്റും ഷാഗിലും ഒക്കെ കൂടെ കൂടി അങ്ങോട്ടോ കൊണ്ടുവന്ന് തന്നത്. അമ്മച്ചിയുടെ അടുത്തിരുന്ന് അമ്മച്ചിയുടെ കൈ ഇങ്ങനെ വെറുതെ കപ്പിച്ചാത്തികളൊക്കെ ഇങ്ങനെയൊന്ന് പിടിപ്പിച്ച് ഞങ്ങളിങ്ങനെയൊന്ന് മുറിപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ആ ഒരു സന്തോഷം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ വന്ന്. ഇതാണ് എൻ്റെ അമ്മച്ചിയുടെ ഇതേ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാവരും തന്നെ വന്ന് ചോദിക്കാറുണ്ട്, ഇൻസ്റ്റയിലാണേലും കമൻറ്റ് ബോക്സിലാണേലും അമ്മച്ചിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി, അമ്മച്ചിക്ക് സുഖമായോ എന്നൊക്കെ. അപ്പൊ ഈ ഒരു അവസ്ഥയിലാണ് അമ്മച്ചി. ഞാൻ ഇപ്പൊ അമ്മച്ചീനെ ഒന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, അപ്പൊ ഏതൊരവസ്ഥയാന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകേ. അമ്മച്ചി ദേ അമ്മച്ചി ഒന്ന് കണ്ണു തുറന്ന് നോക്കിക്കോ, അമ്മച്ചീനെ എല്ലാരും കാണാനായിട്ടിരിക്കുന്ന കണ്ട? അമ്മച്ചി കണ്ട എല്ലാരെ? ആ അമ്മച്ചി കണ്ടു. അമ്മച്ചിയുടെ പ്രതികരണവും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് വിഷമമുണ്ട് എങ്കിൽ പോലും ഈ ഒരു ക്രിസ്മസും കൂടെ ഞങ്ങളുടെ കൂടെ അമ്മച്ചീനെ തന്ന ദൈവത്തിനും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും ഒക്കെ ഒരുപാട് നന്ദി സ്നേഹവും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു ക്രിസ്മസും കൂടെ എൻ്റെ കൂടെ ഉണ്ടാവണേന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഏതൊക്കെയായാലും അടുത്ത ക്രിസ്മസിന്റെ കാര്യം നമുക്ക് എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
എങ്കിൽ പോലും ഒരുപാട് സന്തോഷം. നിങ്ങളിലെല്ലാവരും അടുത്ത ക്രിസ്മസിനും എണ്ണത്തിൽ കുറയാതെ ഇരിക്കട്ടെന്ന് എൻ്റെ ആത്മാർത്ഥമായ പ്രാർത്ഥന നിങ്ങൾക്കുണ്ടാ. പിന്നെ നിങ്ങളോട് പറയേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾ അറിയേണ്ടതും കേൾക്കേണ്ടതും. അത് ഞാൻ ഇങ്ങോട്ട് അമ്മച്ചിയുടെ അടുത്തു നിന്നൊന്ന് മാറിയിരുന്നിട്ട് ഇപ്പം നിങ്ങളോട് ഞാൻ പറയാട്ടോ. പിന്നെ പാപ്പുഞ്ഞിൻ്റെ സ്കൂൾ അടച്ചപ്പോഴേ പാപ്പുഞ്ഞ് മുത്തശ്ശിയുടെ അടുത്ത് പോകണമെന്നും പറഞ്ഞ് വഴക്ക് കൂടിയിട്ട് ഇന്നലെ തന്നെ സന്ദീപ് പാപ്പുവിനെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് സന്ദീപ് വെളുപ്പിനെ പോയി കേട്ടോ. സന്ദീപ് വന്നപ്പോഴും കേക്ക് രണ്ട് കേക്ക്, ഒരു ക്രീം കേക്കും ഒരു പ്ലം കേക്കും ഒക്കെ ആയിട്ടാണ് സന്ദീപും വന്നത്. ഞങ്ങൾക്കുള്ള സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് ക്രിസ്മസ് ഇല്ലാത്തതുകൊണ്ട് അത് ഇടയ്ക്കൊന്ന് പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പം നമ്മൾ ആരെന്ത് ചെയ്താലും നമ്മളത് പറയണമല്ലോ. എല്ലാവരും വന്ന് അമ്മച്ചീനെ കണ്ടിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് നേർച്ചയോ കാഴ്ചയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് നടത്തണം, അതല്ല ആരെയെങ്കിലും ഒന്ന് പോയി കണ്ട് ഇതെല്ലാം ഒന്ന് നോക്കി ഒന്ന് കറക്റ്റ് ആക്കണമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നമുക്ക് ദൈവം ഇട്ട ഒരായുസുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറയില്ല ഒരു തലേ വരയെന്ന്. ഈ വര ഒരു പഴഞ്ചൊല്ലുണ്ട്, അമർത്തിച്ചരച്ചാൽ പോലും മായില്ലെന്ന്. ദൈവത്തിനറിയാം, ഇങ്ങോട്ടിട്ടവനറിയാം അങ്ങോട്ട് വിളിക്കേണ്ട ഒരു സമയം. ആ സമയം കഴിഞ്ഞ് ഒരു മനുഷ്യനും ഭൂമിയിൽ ഒരു ദിവസം പോലും ഇരിക്കില്ല. പിന്നെ എന്തിനാ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി കൊടുത്ത് കാശ് കൊടുക്കുന്നത്? പിന്നെ അതിൻ്റെ അകത്ത് ഞാൻ പറയാം, ഒരാൾ ജനിച്ച നാളിൻ്റെ അനുസരിച്ച് വരും, പിന്നെ വാവ് വരുന്നത് അനുസരിച്ചൊക്കെ നമ്മുടെ ഒരു മരണസമയമായെങ്കിൽ അത് സ്വാഭാവികമായിട്ട് അങ്ങ് നടന്നു പൊക്കോളും. പിന്നെ എൻ്റെ അറിവിൽ ഞാൻ നിങ്ങളുടെ അടുക്കൽ ഒരു കാര്യം പറഞ്ഞു തരാവേ. എന്താന്ന് ചോദിച്ചാൽ, ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഉപ്പുതോട്ടിൽ ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ഒരു ഹിന്ദുവാണ്. ഇപ്പം ഞാൻ ഈ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാകും, കാരണം ഞാൻ ആരെക്കുറിച്ചാ എന്താ പറഞ്ഞതെന്ന്. അതുകൊണ്ട് നമ്മൾ പേരോ വീട്ടുപേരോ ഒന്നും പറയാൻ താല്പര്യമില്ല. കാരണം ഞങ്ങളുടെ വീട്ടിലും ഇറച്ചിയൊക്കെ കൊണ്ട് തന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം എന്ന് വെച്ചാൽ അച്ഛൻ വീട്ടിൽ സാധനമൊക്കെ കൊണ്ടുവരുമ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കുന്നും മലയും മണ്ടയൊക്കെയാണ്. അപ്പം താഴെ ജീപ്പിന് സാധനം കൊണ്ടുവന്ന് കഴിയുമ്പം വീട്ടിലോട്ട് ചുമന്നൊക്കെ കൊണ്ട് തന്നുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ പുള്ളിയുടെ പ്രധാന തൊഴിലെന്ന് പറഞ്ഞാൽ കാശാപ്പായിരുന്നു. അത് കഴിഞ്ഞാൽ പന്നിയായാലും പശുവായാലും ആടായാലും എന്തായാലും അന്നത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടിച്ചു കൊല്ലുക, ഈ കോടാലിയുടെ മാട് വെച്ച് പശുവിനെയൊക്കെ അടിച്ചു കൊല്ലുക ചെയ്യുന്നത്. എന്നുവെച്ചിട്ടാണ് അവിടെ ഈ ഇറച്ചി എടുക്കുന്നത്. അപ്പൊ അങ്ങനെ സീറ്റ് ഇയാൾ ഒരാഴ്ചയിൽ എനിക്ക് തോന്നുന്നു ഒരു പത്തും പതിനഞ്ചും പതിനാറും എണ്ണത്തിനെങ്കിലും ഒക്കെ കൊല്ലുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ ഇയാൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് എഴുപത് എൺപത് വയസ്സൊക്കെ ആയപ്പോഴത്തേനും അപ്പോഴത്തേനും ഞങ്ങൾ എല്ലാം അറിവായി പിറക്കി. പിന്നെ നമ്മൾ ആ മൈൻഡ് വിട്ടു, വേറെ ഇടത്ത് സ്ഥലമുണ്ട്, നമ്മൾ ആ വീട്ടിലേക്കൊക്കെ നമ്മളങ്ങ് താമസമൊക്കെ മാറിയിട്ടുണ്ട്. സ്ഥലം ഇവിടെ ഇട്ടിട്ട് അടുത്ത സ്ഥലമായ രാജമുടിയിലോട്ടൊക്കെ ഞങ്ങൾ താമസം മാറിയായിരുന്നേ. അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഈ പുള്ളി മരിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പയ്യനുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പം പറഞ്ഞു, ഇങ്ങനെ ആ പുള്ളി മരിച്ചു പോയി കേട്ടോ, നമ്മുടെ കശാപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഇന്നയാൾ മരിച്ചുപോയി. പക്ഷെ പുള്ളി ഇങ്ങനെ വലിച്ച് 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 കിടക്കുമായിരുന്നു, കണ്ടാ സഹിക്കത്തില്ല, പുറമെല്ലാം പൊട്ടി കാലുമെല്ലാം പൊട്ടി. ഏ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു. അതുപോലെ ആൾക്കാർക്ക് അടുക്കാൻ മേലാത്തത് പോണൊക്കെ ഒരു സ്മെല്ലും വാടയൊക്കെ ആയിരുന്നു പറഞ്ഞു. ഇതെന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ ശരീരം പൊട്ടിയാൽ അപ്പൊ കിടന്നു പോയിട്ടുണ്ടെങ്കിലൊക്കെ അതിനതൊക്കെ എല്ലാ മാർഗങ്ങളും കൊണ്ട് ഇപ്പം അമ്മച്ചീനെയാണെങ്കിലും ഞങ്ങൾ എയർ ബെട്ടയിലാണ് കിടത്തിയേക്കുന്നത്. പുറത്തൊക്കെ ആണെങ്കിലും കുറയ്ക്കാനുള്ള മസാജ് ചെയ്യാനായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നീറ്റായിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അന്നെന്നൊക്കെ പറഞ്ഞ ഈ പാമ്പറ കാര്യങ്ങൾ ഒന്നുമില്ല. ഉടനെ പറഞ്ഞ് പുള്ളി കിടക്കുന്ന പരിസരത്തോട്ട് നമുക്ക് ചെല്ലാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്ന് കഴിഞ്ഞ് വെച്ചിട്ട് ഞങ്ങളോട് പറയാം, അവസാനം ഇങ്ങേരിങ്ങനെ വലിച്ചു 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 മാസം കിടന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആരോ ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ഫേമസ് ഒരു അമ്പലം ഉണ്ട് കേട്ടോ, കരിക്കുമ്മയുടെ ദേവീക്ഷേത്രം. എന്ത് കാര്യം ആഗ്രഹിച്ചാലും എന്ത് പറഞ്ഞാൽ, അതായത് സത്യസന്ധമായ കാര്യമാണെങ്കിൽ നമുക്ക് നടക്കണ്ടാണ്ട് ഒരു കുഞ്ഞൊരമ്പലമായിരുന്നു ഞങ്ങളൊക്കെ അവിടെയാണ് കരിക്കുമ്മേട്ടെ ദേവീക്ഷേത്രം. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന അമ്മയാണ്. അപ്പം ഉടനെ അവിടെ ചെന്നേച്ചും കഴിഞ്ഞേച്ചിട്ട് അവർ നേർച്ചയും കാഴ്ചയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. ഉടനെ അവിടുത്തെ ഒരു തിരുമേനി, ഇച്ചിരി പ്രായമായ തിരുമേനിയാണ്, ഇയാളുടെ പേരും നാളും പറഞ്ഞു കഴിഞ്ഞ ഉടനെ തിരുമേനി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു. ഈ തിരുമേനിക്ക് ഇയാളേതാന്ന് അറിയത്തില്ല, ഇയാളുടെ തൊഴിലേതാന്ന് പോലും അറിയത്തില്ലായിരുന്നു. അപ്പൊ തിരുമേനി പറഞ്ഞെന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ആ പുള്ളി കിടക്കുന്നിടത്ത് ഒരു പിടി പുല്ല്, ചുമ്മാ ഇങ്ങനെയല്ല, ഒരു പിടി പുല്ല് ചെത്തി അതിൻ്റെ ചുവട് കെട്ടി പുള്ളി കിടക്കുന്ന തലക്കിൽ വെക്കണം. അതുപോലെ തന്നെ അരി കഴുകുന്ന കാടിയില്ലേ, ആ കാടിക്കകത്തോട്ട് പിണ്ണാക്ക്, എന്ന് വെച്ചാൽ ഞങ്ങൾ ആ കാലഘട്ടങ്ങളിലൊക്കെ ഈ കടലപ്പിണ്ണാക്ക് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാണ് കുടിയായിട്ട് പശുവിന് കൊടുത്തുകൊണ്ടിരുന്നത്. അല്ലാതെ ഇന്നത്തെ പോണൊക്കെയുള്ള ഇതൊന്നും അല്ലല്ലോ അന്നത്തെ കാലത്ത്. അപ്പൊ ഒന്നും പറഞ്ഞു കുടി കുടിക്കാനും വെക്കണമെന്ന് പറഞ്ഞു. അതായത് കാടി വെള്ളത്തിൻ്റെ അകത്ത് പിണ്ണാക്ക് അലിപ്പിച്ച് കുടിക്കാനും ഒരു ചെരുവത്തിൽ ഇത് രണ്ടും കൊണ്ടങ്ങ് വെച്ചേക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ ആ പയ്യൻ ഞങ്ങളോട് പറഞ്ഞത്, എൻ്റെ പൊന്ന് ഓ അതിശയമായി പോയി കറുകപ്പള്ളി അമ്മയെന്ന് പറഞ്ഞു. അമ്മച്ചിയോട് തന്നെയാ പറഞ്ഞത്, ഞങ്ങളെല്ലാവരും അന്നേരം അവിടെ ഇരിപ്പുണ്ട്. ഉടനെ പറഞ്ഞ് ഇത് രണ്ടും അവരതുപോലെ ചെയ്തെന്ന് പറഞ്ഞു. ഒരു കൂടി പുല്ലും കൊണ്ടുവന്ന് കെട്ടിവെച്ചു. അതുപോലെ കന്നുകാലിക്ക് കുടിക്കാൻ കൊടുക്കുന്നവർക്ക് കുടിയും കൊണ്ടുവന്ന് ഒരു സ്റ്റൂൾ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചെന്ന് പറഞ്ഞു. വെച്ച് കഴിഞ്ഞേച്ചിട്ട് അന്നേരം ഇവരോട് പറഞ്ഞെന്ന് പറഞ്ഞു, നിങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് കതക് അടച്ചിട്ട് നിങ്ങളങ്ങ് പൊക്കോണോന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അത് പകലായാലും രാത്രിയായാലും നിങ്ങളുടെ സമയം അനുസരിച്ച് ചെയ്തു. ആളുടെ മരണം നിങ്ങൾ കണ്ടില്ല എന്നും വിചാരിച്ച് വിഷമിക്കണ്ട. കാരണം ആ മരണം ഭയങ്കരമായിരിക്കും എന്ന് പറഞ്ഞാൽ പുള്ളി ആ എടുത്തു വലിക്കുന്നത് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ലാത്ത ഒരു സ്റ്റേജായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളിത് രണ്ടും വെച്ചിട്ട് മാറി നിന്നോണമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഏതാണോ സമയം ഉചിതം തോന്നുന്നത് അത് ചെയ്തോണം. പകലായ പകല്, രാത്രിക്കായ രാത്രിയിൽ ചെയ്തോണമെന്ന് പറഞ്ഞു. അവരെന്ത് കാണിച്ചു, രാത്രി കിടക്കാൻ നേരത്തെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴാന്ന് പറഞ്ഞു ഈ പുല്ലും ഈ കാടിയും കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ കതക് അടച്ചിട്ട് പോയിന്ന് പറഞ്ഞു. നേരം വെളുക്കാനായിട്ടൊരു നാല് നാലര അഞ്ചൊക്കെ ആയപ്പോൾ അവർ ചെന്നപ്പോഴത്തേനുണ്ടല്ലോ പുള്ളി മരിച്ചു കിടക്കുവാന്ന് പറഞ്ഞു. അപ്പിയിട്ടു മെഴുകി, അതായത് മുഖമെല്ലാം കഫമെല്ലാം വന്ന് വായിക്കാത്തൊന്ന് ഛർദിയും കഫവും വന്ന് വെച്ചാൽ പട്ടി പശു പന്നീരൊക്കെ വായിക്കാത്ത ഈ പുല്ലൊക്കെ തിന്നുമ്പോൾ ഈള വരികയല്ലേ, ഞോള പീള പതഞ്ഞ് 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 അതേമാതിരിയായിരുന്നെന്ന് പറഞ്ഞു. ആ പുള്ളി ആ സമയത്തിനുള്ളിൽ മരിച്ചു. ഇതൊക്കെ ഒരു അത്ഭുതവും കുറച്ച് കാര്യങ്ങളുമൊക്കെ നമുക്കുണ്ട്. ഇതൊക്കെ വിശ്വസിക്കാവുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കണ്ട. കാരണം ഞങ്ങളുടെ നാട്ടുകാർക്ക് ഇത് അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇത് വിശ്വസിച്ചിരിക്കും. അവർക്ക് എന്നെ അറിയാം, ഞാൻ ഈ പറഞ്ഞത് ആരുടെ കാര്യമാണെന്നും അറിയാം എന്ന് പറഞ്ഞു കണക്ക് അമ്മച്ചിക്ക് എല്ലാവരും പറഞ്ഞു അമ്പലത്തിൽ പോയി. ഞാൻ പറഞ്ഞു അമ്മച്ചിക്ക് ഇങ്ങനെ നേർച്ചയോ കാഴ്ചയോ മഹാഭാവങ്ങളൊന്നും ചെയ്തിട്ടില്ലാത്ത എൻ്റെ അമ്മ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ദൈവം വിളിക്കുമ്പം എൻ്റെ അമ്മച്ചിക്ക് നല്ലൊരു മരണം കിട്ടിക്കോട്ടെ, അല്ലാതെ ഞാനായിട്ട് അമ്പലത്തിൽ പോയി ചെയ്തിട്ട് ഞാൻ കാരണമാണ് എൻ്റെ അമ്മ പോയേന്ന് എനിക്കൊരു വിഷമത്തിനൊരിടയുണ്ടാകാൻ എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. പറഞ്ഞവരോടൊക്കെ ദൈവം എപ്പോഴാണോ വിളിക്കുന്നത് ആ സമയം വരെ സന്തോഷത്തോടെ മനസ്സംതൃപ്തിയോടെ എൻ്റെ അമ്മച്ചീനെ നോക്കിയിട്ട് ഞങ്ങൾ യാത്രയാക്കത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ ഇനി എന്നെ സംബന്ധിച്ചോ പിള്ളേരെ സംബന്ധിച്ചോ മനസ്സില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.